എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനസ്സിൽ കൂടി ഓരോ ദിവസവും എത്രയെത്ര ചിന്തകളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്തകളെ നോക്കിക്കാണുന്നത് ആരാണ്? ഒരുപാട് ചിന്തകൾ വരുന്നു പോകുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ കൂടി വരുന്ന ചിന്തകളെ ശ്രദ്ധിക്കാനും തിരിച്ചറിയാനും സാധിക്കുന്നു. അപ്പോൾ നമ്മൾ ആരാണ്? നമ്മൾ ആ ചിന്തകൾ തന്നെയാണോ? അല്ല. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മളെ നമ്മുടെ ചിന്തകളായി തന്നെയാണ്. എന്നാൽ നാം ആ ചിന്തകൾ അല്ല, ആ ചിന്തകളെ കാണുന്ന സാക്ഷിയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു സിനിമാ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്നു. തിയേറ്ററിൽ കഥ മാറും, സംഭാഷണങ്ങൾ മാറും, വികാരങ്ങൾ മാറും. പക്ഷെ ഒരു കാര്യം മാറില്ല, അത് നടക്കുന്ന സ്ക്രീൻ. അത് സിനിമയെ അതുപോലെ സ്വീകരിക്കുന്ന മാറ്റങ്ങളില്ലാത്ത ഒരു സ്ഥാനമാണ്. അതുപോലെ നിങ്ങൾ ഒരു സ്ക്രീൻ ആണ്. നിങ്ങളുടെ ചിന്തകൾ സിനിമയാണ്. ചിന്തകൾക്ക് നിറവും ശബ്ദവും ആവേശവുമുണ്ട്. പക്ഷേ അതെല്ലാം നോക്കിക്കാണുന്ന ആൾ നിശബ്ദനും ശാന്തനും ആണ്. ഒരിക്കൽ ഈ തിരിച്ചറിവുണ്ടായാൽ നമുക്ക് ചിന്തകളിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നു. നമുക്ക് ചിന്തകളുമായി പോരാടേണ്ടതില്ല, അവയുമായി ഐക്യപ്പെടേണ്ടതുമില്ല. ചിന്തകളെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കൂ, അത് വന്നു പൊയ്ക്കോട്ടെ. പക്ഷേ അതെല്ലാം ചിന്തകൾ മാത്രമാണ്, ഞാൻ അതായിത്തീരേണ്ട ആവശ്യമില്ല എന്ന തിരിച്ചറിവ്, അതാണ് ആവശ്യം. ഈ ഒരു തിരിച്ചറിവ് തന്നെ ഒരു ആത്മീയ ഉണർവിൻ്റെ തുടക്കമാണ്. ഇതുപോലെയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കൂ. നന്ദി.